LG കായം ഇപ്പോൾ 20% മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
നിന്റെ തട്ട് ഭയങ്കര തട്ടാണെന്നല്ലേ നീ പറഞ്ഞത്? നിനക്ക് പേടിയാണെന്നല്ലേ നീ പറഞ്ഞത്? ഞാൻ നടന്നു കാണിക്കാവിടാ.
സാറേ വേണ്ട.
വേണം, നോക്കടാ, നോക്ക്.
പല രീതിയിലും തന്നെ കൊല്ലാൻ നോക്കി, നടന്നില്ല. അതിന്റെ നിരാശയാ ഇപ്പൊ അയാൾ ഉണ്ണിയും കൂടെ തീർക്കാൻ നോക്കിയത്.
നമുക്ക് ആ കാര്യത്തിൽ ഉറപ്പില്ലല്ലോ കണ്ണേട്ടാ.
ഇനി ഉറപ്പിക്കാൻ എന്താ മഹി? ഈ പറഞ്ഞത് അനന്തുവിനോട് പറഞ്ഞപ്പോ അനന്ത് പറഞ്ഞല്ലോ ഇത് മനഃപൂർവ്വം തന്നെ കൊല്ലാൻ ശ്രമിച്ചതായിരിക്കുമെന്ന്. എന്താ ഈ അടുത്ത് നടന്ന സംഭവങ്ങളൊക്കെ അതിലേക്കല്ലേ വിരൽ ചൂണ്ടുന്നേ? താനെന്താ ആലോചിക്കുന്നേ?
അല്ല, ഞാൻ അവിടേക്ക് ചെന്നപ്പോഴുള്ള അമ്മാവന്റെ ഉണ്ണിയുടെയൊക്കെ മട്ടും ഭാവവും ഓർക്കുമായിരുന്നു. അവർക്ക് നല്ല നീരസമുണ്ട്. അത് പിന്നെ കൺസ്ട്രക്ഷൻ സൈറ്റിലൊക്കെ അവരുടെ മേൽനോട്ടായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അതിന് വ്യത്യസ്തമായ കാര്യങ്ങൾ വന്നപ്പോഴുള്ള അവർക്കുള്ള ദേഷ്യമായിരിക്കുന്ന ഞാൻ കരുതിയത്.
ഒന്നുമല്ല, രണ്ടാളും താൻ തട്ടുപൊളിഞ്ഞു വീഴുന്നത് കാണാൻ വേണ്ടി കാത്തിരുന്നതാ. പക്ഷേ വീണത് അതിന്റെ സൂത്രധാരനായിപ്പോയി. ആ, അത് തന്നെ എന്റെ വിശ്വാസം. അതാണ് ശരിയും.
അങ്ങനെയാണെങ്കിൽ അവരുടെ ഒന്നും സ്വഭാവത്തിന് ഒരു മാറ്റമില്ലല്ലോ കണ്ണേട്ടാ.
മാറില്ല. പക്ഷേ നമ്മളിനി വ്യക്തമായ ചില തീരുമാനങ്ങൾ എടുക്കണം. അതൊക്കെ എന്റെ മനസ്സിലുണ്ട്.
സന്തോഷിപ്പിക്കുന്ന വർത്തമാനമായിട്ട് വരുമെന്നാ അച്ഛന്റെ കഴിവുകെട്ട മരുമോൻ പറഞ്ഞത്. ഞാനത് വിശ്വസിച്ചിട്ടൊന്നുമില്ല. എനിക്ക് വയ്യ പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ. അങ്ങനെ കാത്തിരുന്നാലും കാണാൻ പോകുന്ന നമ്മളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും.
ആ ആ അതുകൊണ്ട് ഇനി ഒന്നും വേണ്ടെന്ന് നിന്റെ മണ്ടനായ അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്തിനാ അമ്മേ ഇങ്ങനെ എന്നെ മണ്ടാന്ന് വിളിക്കുന്നത്? ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി അവളെയും കണ്ണനെയൊക്കെ നശിപ്പിക്കാൻ ശ്രമിച്ചതല്ലേ? എന്നിട്ട് നടക്കാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാ?
നടക്കുന്നില്ലെങ്കിൽ എഴുന്നേറ്റ് ഓടടാ, തിരിഞ്ഞു നോക്കാതെ ഓട്. നിനക്കൊക്കെ അതേ പറഞ്ഞിട്ടുള്ളൂ.
ആ, താ വിളിക്കുന്നു. ആ മേഘന.
ഇനി ആ മാർക്കോ അവന്റെ നടു തല്ലി ഓടിച്ചെന്ന് പറയാനായിരിക്കും വിളിക്കുന്നത്. എടുക്ക് എടുക്ക്.
ആ മേഘ,
എന്റെ പ്രതാപനങ്ങളെ പണി പറ്റിച്ചു അച്ഛനും ഉണ്ണിയും കൂടെ.
എന്താടാ?
വീണങ്ങളെ തട്ട് പൊളിഞ്ഞ് മഹാലക്ഷ്മി താഴെ വീണു. അവളെയും വാരിയെടുത്തോണ്ട് ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴി ഉണ്ണി എന്നെ വിളിച്ചിരുന്നു.
സത്യമാണോടാ?
പിന്നെ ഞാൻ കള്ളം പറയൂ അങ്കിളെ? അവള് തീർന്നെന്ന് കൂട്ടിക്കോ അങ്കിളെ. അവളുടെ ബോഡി കാണാൻ അങ്കിള് തയ്യാറായിട്ടിരുന്നോ? ഞാൻ വിളിക്കാം കേട്ടോ.
എന്താടാ?
അവള് ചവിട്ടിയ തട്ടുപൊളിഞ്ഞു വീണെന്ന് ലക്ഷ്മിയുടെ.
ഇനി അവള് തന്നെയാണോ തട്ടുപൊളിഞ്ഞു വീണത്? ഇനി ആണെന്ന് പറഞ്ഞിരുന്നിട്ട് അവസാനം വീണതും മറ്റാരെങ്കിലും ആയിരിക്കുമോ?
ആ, അങ്ങനല്ലമ്മേ. എന്താണെങ്കിലും അവൻ വലിയ സന്തോഷത്തോടെ എന്നെ വിളിച്ച് ഈ കാര്യം പറഞ്ഞേ. ഇത് അവനോട് പറഞ്ഞത് ഉണ്ണിയാണെന്ന്.
ഇന്ന് സൈറ്റിലേക്ക് പോകുന്നെന്നൊക്കെ ഉണ്ണിയേട്ടൻ പറഞ്ഞായിരുന്നു, മിന്നൽ പരിശോധനയ്ക്ക്.
ആ, മിന്നൽ പരിശോധനയ്ക്ക് പോയവളെ ഇടിവെട്ടേറ്റതുപോലെ വീണോ മോളെ? നീ ഉണ്ണിയെ വിളിച്ച കാര്യം ചോദിച്ചേ.
ആ.
വേണ്ട മോളെ, ഇപ്പൊ അങ്ങോട്ട് വിളിക്കണ്ട. ഉണ്ണി അവളുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കല്ലേ. ആ സമയത്ത് ഇത്തരം കാര്യങ്ങളൊന്നും വിളിച്ചു ചോദിക്കണ്ട. എന്തായാലും ഇപ്പൊ വിളിച്ചു ചോദിക്കണ്ട, കുറച്ച് കഴിഞ്ഞ് ചോദിക്കാം. അല്ലെങ്കിൽ തന്നെ ഹോസ്പിറ്റൽ ഏതാണെന്ന് മേഘം പറയുമല്ലോ. ഞാനും അവനോട് അപ്പം അങ്ങോട്ട് പോയിക്കോളാം.
ആ, എന്നാ പിന്നെ അതാണ് നല്ലത്. ഓ, അമ്പലവാസി എത്തി. ഡേ, അമ്പലത്തിനകത്തിരിക്കുന്ന ദൈവമാണോ അതോ അവിടുത്തെ പൂശാരിയാണോ നിന്നോട് പ്രസാദിച്ചത്?
അമ്മ എന്റെ പ്രായത്തിലൊക്കെ അമ്പലത്തിലേക്ക് പോകുമ്പോ ഈ പറഞ്ഞതൊക്കെ സംഭവിക്കുമായിരുന്നോ?
ഡീ,
അമ്മേ,
ആ, നിന്റെ ഈ അഹങ്കാരത്തിനുണ്ടല്ലോ, അതിനുള്ള മറുപടി നിനക്കുടനെ കിട്ടിക്കോളും.
അങ്ങനെ മറുപടി പറയാൻ കുറെ ശ്രമിച്ചല്ലോ. ഇവിടെ മന്ത്രവാദവും പൂജയും ഒക്കെ നടത്തുകയും ചെയ്തല്ലോ. എന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് നേരിട്ട് കണ്ടവരാണ് എല്ലാവരും. ഞങ്ങൾ ആരെയും തല്ലാനും കൊല്ലാനും ഒന്നും നടക്കുന്നില്ല. ആരും നശിക്കണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നില്ല.
അതുകൊണ്ട് നിങ്ങളീ വിചാരിക്കുന്നത് പോലെയുള്ള തിരിച്ചടി അത്ര പെട്ടെന്നൊന്നും ഞങ്ങൾക്ക് തരാൻ പറ്റില്ല. പ്രത്യേകിച്ച് എന്റെ ലക്ഷ്മി മോൾക്ക്. അവൾക്കിത് രാജയോഗത്തിന്റെ സമയമോ. ആ സമയത്ത് മോളെ ആരപകടപ്പെടുത്താൻ ശ്രമിച്ചാലും അത് തിരിഞ്ഞു ഫലിക്കത്തേയുള്ളൂ.
അവള് പറഞ്ഞത് ശരിയാടാ. ഇതുവരെ അങ്ങനെയാണല്ലോ സംഭവിച്ചിരിക്കുന്നത്. മരിച്ചത് മഹാലക്ഷ്മിയാണെന്ന് കരുതും, എന്നിട്ട് അവള് ഉയർത്തെഴുന്നേറ്റ് ഇങ്ങോട്ട് വരും.
ഇത്തവണ പക്ഷെ എന്തോ സംഭവിച്ചിട്ടുണ്ടമ്മേ.
ഉറപ്പാണോ?
എന്റെ മനസ്സങ്ങനെ പറയുന്നേ.
ഓ.
വല്ലാത്തൊരവസ്ഥയിലാണ് അയാളെ ഇവിടെ കൊണ്ടുവന്നത്. നട്ടെല്ലിന് സാരമായ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഞങ്ങൾ ബ്ലഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന് പകരം ബ്ലഡ് കൊടുക്കേണ്ടി വരും.
അത് ഞാൻ സംഘടിപ്പിച്ച് തന്നോളാം ഡോക്ടർ.
ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാം ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ എത്രത്തോളം സക്സസ് ആവുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ സക്സസ് ആയാൽ തന്നെ അയാൾ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരാൻ ഒരുപാട് കാലമെടുക്കും. അതുപോലുള്ള വീഴ്ചയാണ് വീണിരിക്കുന്നത്. വീഴ്ചയിൽ കിഡ്നിക്കും ചെറിയ ഡാമേജ് ഉണ്ട്. എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കാം. ഓക്കെ.
തകർക്കാവുന്ന രീതിയിലൊക്കെ കണ്ണൻ സാറിനെ മഹാലക്ഷ്മിയൊക്കെ തകർക്കാൻ നോക്കി. അവിടെയൊക്കെ വിധി അവർക്ക് അനുകൂലമായിട്ട് നിന്നു. എങ്കിലും ഇവിടെ നമ്മൾ പോലും അറിയാതെയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. മുമ്പ് മഹാലക്ഷ്മിയെ ചിതയിൽ വെച്ച് കത്തിക്കാൻ നോക്കിയത് മേഘനാണെങ്കിൽ ഇപ്പോ മഹാലക്ഷ്മിക്ക് കെണി വെച്ചത് അവന്റെ അച്ഛനാ.
അതിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടിയല്ലോ.
അത് പോരാ ലോപ്പസേ, ഇത്രയൊക്കെ ചെയ്തിട്ടും കിട്ടേണ്ട അടി മേഘന് കിട്ടിയിട്ടില്ല. അവന്റെ മസ്തകം തകർക്കണം.
അവനൊരാണാണെന്ന് പറഞ്ഞാ നടക്കുന്നത്, പക്ഷെ ചെയ്യുന്നതൊക്കെ ആണത്തമില്ലാത്ത പ്രവൃത്തികളാ. ഇനി അവൻ തന്നെ തിരിച്ചറിയണം അവന്റെ പോരായ്മകൾ. സാഗറിന് പറഞ്ഞാൽ മനസ്സിലായോ? നിനക്ക് പ്രവർത്തിക്കാൻ സമയമായി. ഇന്ന് നിനക്കൊപ്പം മഞ്ജു ക്ഷേത്രത്തിൽ വന്നു. നീ കൊടുത്ത സാരി അവൾ ഉടുത്തു. അതായത് നിങ്ങളുടെ റൂട്ട് ക്ലിയറാണ്. ഇനി അവളെ സമ്മതം മൂളുകയാണെങ്കിൽ നീ അവളെ വിളിച്ചിറക്കി കൊണ്ടുവരണം.
പെട്ടെന്ന് അവളങ്ങനെ വരുമെന്ന് എനിക്കറിയില്ല.
വരുന്നില്ലെങ്കിൽ വരുത്തണം.
അതെ, അവളുടെ കഴുത്തി കിടക്കുന്ന താലി അവന്റെ മുഖത്തേക്ക് പൊട്ടിച്ചെറിഞ്ഞിട്ട് അവള് നിനക്കൊപ്പം വരണം സാഗറെ. കണ്ണൻ സാറിന്റെ പെങ്ങൾക്ക് നല്ലൊരു ജീവിതം കിട്ടണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. മേഘനോടൊപ്പം പോയതാ മഞ്ജുവിനെ കണ്ണൻ സാറ് വെറുക്കാൻ കാരണം. എന്നുവെച്ച് പെങ്ങളെ മറന്നൊന്നുമല്ല അദ്ദേഹം ജീവിക്കുന്നത്. മഹാലക്ഷ്മിക്കും മഞ്ജുവിനോട് സ്നേഹമുണ്ട്. അതുകൊണ്ട് പെങ്ങൾ നല്ല നിലയിൽ ജീവിക്കുന്നത് ആങ്ങളെ കാണണം.
പക്ഷെ മാർക്കോ, എന്നെ അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമല്ല.
ആ ഇഷ്ടക്കേടൊക്കെ നമുക്ക് മാറ്റിയെടുക്കാന്നേ. നീ ആദ്യം പറഞ്ഞത് ചെയ്യ് സാഗറെ. ഒരസുരന്റെ കൂടെ ശ്വാസം മുട്ടി ജീവിക്കുന്ന മഞ്ജുവിനെ നീ കൂട്ടിക്കൊണ്ടുവാ. നിങ്ങൾക്ക് താമസിക്കാനുള്ളൊരു വീടൊക്കെ ഞങ്ങളൊരുക്കി തരാം. നിനക്കൊരു ജോലിയും സംഘടിപ്പിച്ചു തരാം. അന്തസ്സായിട്ട് നിങ്ങൾ ജീവിച്ചു തുടങ്ങാം. അതിന് പിന്നാലെ കണ്ണൻ സാർ മഹാലക്ഷ്മിയും നിങ്ങളെ ഏറ്റെടുത്തോളും. എനിക്കൊരൊറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ, മേഘന്റെ കൊമ്പൊടിയണം. ഇവിടെ അവന്റെ ശരീരമല്ല നോവേണ്ടത്, മനസ്സാ. മാനസ ഉൾപ്പെടെ ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം തകർത്ത ഒരുത്തന് നമ്മൾ കൊടുക്കുന്ന ഇരുട്ടടിയായിരിക്കണം അവനിൽ നിന്നും അവന്റെ ഭാര്യയുടെ ഒഴിഞ്ഞുപോക്ക്.
എന്റെ അമ്മേ, അമ്മ ഇങ്ങനെ മാഗസീനും വായിച്ചോണ്ടിരിക്കാതെ ഒരു ചടങ്ങിന് പങ്കെടുക്കാൻ റെഡി ആയിക്കോ.
ചടങ്ങിനോ?
അമ്മ, അച്ഛൻ പറഞ്ഞത് നടന്നു കഴിഞ്ഞു. മഹാലക്ഷ്മി കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴെ വീണു.
ആണോടാ?
ആ,
സത്യമാണോടാ നീ പറയുന്നേ?
അതെ അമ്മേ.
ഇങ്ങനെ ഒരുപാട് തവണ ഏട്ടത്തി മരിച്ചെന്നൊക്കെ പറഞ്ഞതാണല്ലോ. വീണ്ടും ഏട്ടത്തി പ്രേതമായിട്ട് വരാനുള്ള അവസരം ഒരുക്കുവാണോ?
ഇനി അവള് ചിലപ്പം പ്രേതമായിട്ട് വരുവടി. കാരണം അവള് ശരിക്കും ഈ ഭൂമിന്ന് പോയി കഴിഞ്ഞു.
ഇതാരാ നിന്നോട് പറഞ്ഞേ?
ആ, എന്റെ അളിയനുണ്ടല്ലോ ഉണ്ണിക്കുട്ടൻ, അവനിപ്പ അവളുടെ ബോഡിയും കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിക്കാണും. അമ്മേ, എനിക്ക് പ്രതാപനങ്ങളെയും കൂട്ടി എത്രയും പെട്ടെന്ന് അവിടെ എത്തണം.
ഓ, ഇതിന്റെ പിന്നാലെ ഇനി എന്തൊക്കെ തലവേദന ഉണ്ടാവുമെന്ന് ദൈവത്തിനറിയാം.
അമ്മേ, ഏറ്റവും വലിയ തലവേദന ഒഴിഞ്ഞു പോയത്. ഇനി വരുന്നതൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ. കണ്ണന്റെ മനസ്സ് നീറണം, അവൻ തളരണം. മഹാലക്ഷ്മിയുടെ അപകട മരണം കൊണ്ട് നമ്മക്കുണ്ടാവുന്ന നേട്ടം അതൊക്കെയാണമ്മേ.
എന്തൊക്കെയായാലും ഒരുപാടൊന്നും സന്തോഷിക്കണ്ടടാ. പണി നടക്കുന്ന കെട്ടിടത്തിൽ നിന്നാണ് മഹാലക്ഷ്മി വീണതെങ്കിലേ അവളെ വീഴ്ത്തിയതാണെന്ന് സംശയിക്കാൻ ഒരുപാട് പേരുണ്ടാവും മേഘ.
അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ലമ്മേ. അവളെ വെള്ള പുതപ്പിക്കണമെന്നേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അതേതായാലും നടന്നു. കണ്ണനൊപ്പം മഹാലക്ഷ്മി ഉണ്ടെങ്കിൽ മാത്രമേ അവന് ജീവിക്കാൻ തോന്നൂ. ആ തോന്നല ഇന്നത്തോടെ അവസാനിച്ചത്. ഞാൻ ഏതായാലും ഹോസ്പിറ്റൽ വരെ ഒന്ന് പോയിട്ട് വരാം. ബാക്കിയൊക്കെ എന്നിട്ട് പറയാം.
അവൻ പോകുന്ന പോക്ക് കണ്ടില്ലേ? ഏട്ടത്തിക്ക് എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഇവനും ഇവന്റെ അച്ഛനും എന്റെ ആങ്ങളെയാണെന്ന് ഞാൻ കണ്ണേട്ടനോട് പറഞ്ഞു കൊടുക്കും. ഉണ്ണിയേട്ടനോട് പോലും ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. പാവപ്പെട്ട എന്റെ കണ്ണേട്ടനെ വിറ്റിട്ട് അങ്ങനെ ആരും സമ്പന്നരാവണ്ട.
ആ, നീ എന്താടി ആലോചിക്കുന്നത്?
അല്ല, കൊറേ നാളായിട്ടേ ഇതേപോലെ അമ്മയുടെ മോനും അമ്മാവനും ഒക്കെ സന്തോഷിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴേ അതിന്റെ ഇരട്ടിയായിട്ട് കരയുന്നതും കാണാം.
ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നീ കണ്ണന് ചോർത്തി കൊടുക്കുന്നുണ്ടോ?
എനിക്കതൊന്നും അല്ല പണി, എനിക്കതിന്റെ ആവശ്യവുമില്ല. പിന്നെ ഒരു സത്യം ഞാൻ പറയാം, ഏട്ടത്തെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് കണ്ണേട്ടന് എല്ലാവർക്കും എല്ലാം കൊടുത്തിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ള കണ്ണേട്ടന് താങ്ങും തണലുമായിട്ട് ഒരാൾ വന്നതിന് ശേഷമാ തന്റെ ബന്ധുക്കളെ ഏത് തരക്കാരാണെന്ന് കണ്ണേട്ടൻ തിരിച്ചറിഞ്ഞത്.
അതിനുശേഷമാണ് അവനെ നമ്മളും തിരിച്ചറിഞ്ഞത്. ഒരു പെണ്ണ് വന്ന് കയറിയതോടെ അവൻ വേറൊരാളായി മാറി.
മാറിയതല്ല, ഏട്ടനെ അങ്ങനെയാക്കി മാറ്റിയതാ.
ഓ,
ഏട്ടത്തെ മറ്റൊന്നും മോഹിക്കാതെയാ കണ്ണേട്ടനെ സ്നേഹിക്കുന്നെ.
ഓ,
അങ്ങനെയുള്ള ഏട്ടത്തെ കൊല്ലാൻ ശ്രമിക്കുന്നവരെ പിന്നെ ഏട്ടൻ വെറുതെ വിടുവോ?
ഇപ്പൊ മേഘം പറഞ്ഞത് സത്യമാണെങ്കി ഇതോടെ അവന്റെ ദാമ്പത്യം തീരുവല്ലോ. മനുഷ്യനായാലേ കുറച്ചൊക്കെ അടങ്ങണം. ഒരു പെണ്ണ് ജീവിതത്തിലേക്ക് കടന്നു വരുമ്പഴേ സ്വന്തക്കാരെയൊക്കെ മറക്കരുത്.
ഇതുവരെ ഞങ്ങളുടെ മേൽനോട്ടത്തിൽ കമ്പനി മുകളിലോട്ടേ പോയിട്ടുള്ളൂ, താഴോട്ട് പോയിട്ടില്ല.
10-25 കൊല്ലമായി മോളെ ഈ പണി ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഹലോ മഞ്ജു, ഹലോ.
ഏട്ടത്തിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
എനിക്ക് കുഴപ്പമുണ്ടാവുമെന്ന് ആരെങ്കിലും പറഞ്ഞായിരുന്നോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല ഏട്ടത്തി.
പിന്നെന്താ അങ്ങനെ ചോദിച്ചത്?
അല്ല, വെറുതെ ചോദിച്ചതാ.
ഇങ്ങോട്ട് വിളിക്കാത്ത ആള് പെട്ടെന്ന് വിളിച്ചിട്ട് എനിക്ക് കുഴപ്പമുണ്ടോന്നൊക്കെ ചോദിച്ചാ അതിലെന്തോ കുഴപ്പമുണ്ടെന്ന് വേണം കരുതാൻ.
ഏട്ടത്തി ഒന്ന് ഓക്കെ ആണോന്ന് അറിയണമായിരുന്നു, അതുകൊണ്ട് വിളിച്ചതാ. ശരി ഏട്ടത്തി. അമ്മായി, അമ്മായിയുടെ മോനെ വട്ട. അയാൾക്ക് ബുദ്ധിയും വിവരവും ഒന്നുമില്ല.
അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? അവൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ പയ്യനാ. ബുദ്ധിയില്ലാത്തോണ്ടാണോ അവൻ എഞ്ചിനീയർ ആയത്?
പൈസ കൊടുത്തല്ലേ എഞ്ചിനീയറിംഗ് വാങ്ങിച്ചത്. കണ്ണേട്ടനാണല്ലോ അതിനുവേണ്ടി പൈസ മുടക്കിയത്.
ഓ,
എന്നിട്ട് കണ്ണേട്ടൻ എഞ്ചിനീയറിംഗിനൊന്നും പോയില്ല, പക്ഷെ നല്ല ബുദ്ധിയുണ്ട്. കണ്ണേട്ടന്റെ അരയ്ക്ക് താഴോട്ടാ തളർന്നത്, പക്ഷേ ഇവിടെ മറ്റു ചിലരുടെ അരയ്ക്ക് മുകളിലോട്ടാ.
മഹാലക്ഷ്മി മരിച്ച ഇവളെ കൊണ്ട് വേണം നേട്ടങ്ങളുണ്ടാക്കാൻ. അതുകൊണ്ട് തൽക്കാലം ഒന്നും പറയണ്ട.
നീ എന്തിനാ മഞ്ജു ഏതു നേരവും മേഘനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അവന് നീയെന്ന് വെച്ച ജീവനാ. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുമ്പോ പോലും അവൻ നിനക്കൊപ്പാ നിൽക്കുന്നേ.
അതൊക്കെ അയാളുടെ തന്ത്രവാ. ചില അച്ഛനമ്മമാരുണ്ട്, അവശതയോടെ കിടക്കുമ്പോ മക്കള് നോക്കും അവർക്ക് സ്വത്തും പണവും ഉണ്ടെങ്കിൽ. അതുപോലെയാ ഇപ്പൊ അമ്മായിയുടെ മോൻ എന്നെ കൂടെ കൂട്ടിയിരിക്കുന്നെ. കണ്ണേട്ടന്റെ സ്വത്തിലും പണത്തിലും ഉന്നം. എന്നായാലും കണ്ണേട്ടൻ എനിക്ക് തരാനുള്ളത് തരൂന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് ഒരു നീക്കുപോക്കുണ്ടാക്കി പോവുക.
നിന്നെ കല്യാണം കഴിച്ച ശേഷം അവൻ നേർവഴിക്കാ നടക്കുന്നത്.
ഇനിയിപ്പൊ വളഞ്ഞ വഴിക്ക് നടന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ അയാളെ മൊത്തത്തിൽ അറിഞ്ഞു കഴിഞ്ഞു.
നീ എന്തറിഞ്ഞെന്നാ പറയുന്നത്?
അത് എന്നെ കൊണ്ട് അമ്മായി പറയിപ്പിക്കണ്ട. ഞാൻ ഈ ജീവിതത്തില് ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ. കണ്ണേട്ടനും ഏട്ടത്തിയും ഈ കല്യാണം നടക്കരുതെന്ന് തറപ്പിച്ച് പറഞ്ഞിട്ടും അവരുടെ വാക്ക് ഞാൻ കേട്ടില്ല. അങ്ങനെ കേട്ടിരുന്നെങ്കിലേ എനിക്കിന്നിങ്ങനെ വേദനിക്കേണ്ടി വരില്ലായിരുന്നു.
ഇവളുടെ പോക്ക് ശരിയല്ലല്ലോ.
അല്ലെങ്കിൽ നിന്റെ അച്ഛനുണ്ടല്ലോ മേഘ, അങ്ങേര് നമ്മൾ വിചാരിക്കുന്ന പോലൊന്നുമല്ലേ. എനിക്ക് എത്ര വർഷമായിട്ട് വാമേട്ടനെ അറിയാവുന്നതാണെന്നോ? നിന്റെ കുട്ടിക്കാലം മുതലേ എനിക്കറിയാം.
നമ്മുടെ പണി പാളിപ്പോയി. അതുകൊണ്ട് അച്ഛനും ഉണ്ണിയും കൂടി കാര്യങ്ങൾ ഏറ്റെടുത്തത്. എന്തായാലും ഉണ്ണിയുടെ കൺമുമ്പിലായിരിക്കുമല്ലോ അവള് തട്ട് പൊളിഞ്ഞ് വീണത്. അതുകൊണ്ട് സംശയിക്കാനൊന്നുമില്ല. അവൻ കൊണ്ടുപോകുന്നതിനിടയിൽ അങ്കിൾ എന്നെ വിളിച്ചത്. ആ പിന്നെ ഫോണിൽ കൂടെ ഡീറ്റെയിൽസ് ഒന്നും പറയാത്തല്ലേ നല്ലത്.
ഡാ, അവിടെ ഒന്ന് പോയി കഴിഞ്ഞാലേ അതോർത്ത് ദുഃഖിക്കുന്ന ചിലരെയൊക്കെ നോക്കി എനിക്കൊന്ന് ചിരിക്കണം മേഘ. എൻ്റെ വീട്ടിലുണ്ട് ഒരുത്തി, അവളുടെ അമ്മ. മോള് പ്രേതക്കളി കളിച്ചപ്പോ അവളെല്ലാം അറിഞ്ഞിട്ടും മന്ത്രവാദം നടക്കുന്നത് വരെ ചിരിച്ചു മരിക്കുകയായിരുന്നു. ആ ചിരി ഇന്നത്തോടൊന്ന് മായണം. അതുപോലെ തന്നെ ചിരിച്ചവര് ഒരുപാടുണ്ട്. അവരെല്ലാം മനസ്സൊന്നൊന്ന് കരയണം.
LG കായം ഇപ്പോൾ 20% മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.